നമസ്കാരം. കൊലപാതക രാഷ്ട്രീയത്തിൽ വടകര കേരളത്തിലെ ഉണങ്ങാത്ത മുറിപ്പാട് തന്നെയാണ്. RMP നേതാവ് TP Chandrasekharan കൊല്ലപ്പെട്ട 12 വർഷം കഴിഞ്ഞിട്ടും വടകരയുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്നും ആ ഇരുണ്ട അധ്യായം പോയിട്ടില്ല. അതിനിടെയാണ് വീണ്ടും കൊലപാതക അക്രമ രാഷ്ട്രീയത്തിനായി കോപ്പുകൂട്ടുന്ന സംഭവം ഇതേ മണ്ഡലത്തിൽ നടന്നത്. വടകരയിൽ രാഷ്ട്രീയ പോരാട്ടം അതിരൂക്ഷമായപ്പോഴാണ് അപ്രതീക്ഷിതമായി ആ ബോംബ് പൊട്ടിയത്. നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടി CPM പ്രവർത്തകൻ മരിച്ചത് വടകരയിൽ CPM-നെ ഒരു വ്യാഴവട്ടത്തിന് ശേഷം കടുത്ത പ്രതിരോധത്തിലാക്കുന്നുണ്ട്. അതും അഭിമാന പോരാട്ടം നടക്കുന്ന സമയത്ത്. പതിവ് പോലെ പങ്കില്ലെന്ന് പറഞ്ഞ പാർട്ടി നേതൃത്വം കൈയൊഴിഞ്ഞെങ്കിലും രാഷ്ട്രീയ പ്രതിയോഗികളുടെ മേൽ പ്രയോഗിക്കാനാണ് ബോംബ് നിർമ്മിച്ചതെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ ആരെ ആക്രമിക്കാനാണ് ആ ബോംബ് നിർമ്മിച്ചതെന്ന ചോദ്യമാണ് മണ്ഡലത്തിൽ ഉയരുന്നത്. ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ K മുരളീധരന് വേണ്ടി ചുവരെഴുത്ത് നടത്തിയ മണ്ഡലമാണ് വടകര. അപ്രതീക്ഷിതമായ രാഷ്ട്രീയ തീരുമാനങ്ങൾക്ക് പിന്നാലെ മുരളീധരൻ തൃശൂരിലേക്ക് മാറി. കേരള രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ പോലും മതിപ്പ് നൽകുന്ന KK ശൈലജയെ നിർത്തിയതിലൂടെ വടകര മണ്ഡലം 15 വർഷത്തിനു ശേഷം തിരിച്ചു പിടിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. CPM-ന്റെ കുത്തക മണ്ഡലം എന്ന് വിശേഷിപ്പിക്കാമായിരുന്ന വടകര CPM-ന് നഷ്ടമായത് 2009-ലാണ്. TP Chandrasekharan CPM-മായി തെറ്റിപ്പിരിഞ്ഞ് RMP രൂപീകരിക്കുകയും മണ്ഡലത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കുകയും ചെയ്തു. ഇത് CPM-ന് കറുത്ത ക്ഷീണമായി. 2009-ൽ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ TP മത്സരിച്ചതോടെ വോട്ടുകൾ വിഘടിക്കുകയും CPM-ന്റെ സ്ഥാനാർത്ഥിയായിരുന്ന P Sathidevi തോൽക്കുകയും ചെയ്തു. ഇതിൽ നേട്ടമുണ്ടാക്കി UDF സ്ഥാനാർത്ഥിയായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ വിജയിച്ചു. TP രാഷ്ട്രീയത്തിൽ തുടരുന്നത് CPM-ന് ഭീഷണിയാകുമെന്ന ധാരണയിലാണ് അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാൻ തീരുമാനിച്ചതെന്നാണ് പോലീസിന്റെ തന്നെ അന്വേഷണ റിപ്പോർട്ട്. കേരളം അതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് TPയെ കൊന്നു. അതിന്റെ പാപക്കറ ഇന്നും CPM-ന്റെ കൈകളിൽ ഉണങ്ങാതെ അവശേഷിക്കുന്നുണ്ട്. ആ സംഭവത്തിന് ശേഷം വടകര ലോക്സഭാ മണ്ഡലത്തിൽ CPM-ന് ജയിക്കാനായില്ല. TP factor ഏറെക്കുറെ മാഞ്ഞുവെന്നും ഇത്തവണ മണ്ഡലം തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലുമായിരുന്നു. കടത്തനാടൻ മണ്ണിൽ അങ്കം കുറിച്ച് KK Shailaja ഇറങ്ങി. ഇതിനിടെ TP വധക്കേസുമായി ബന്ധപ്പെട്ട കോടതി വിധി വന്നെങ്കിലും അതിനെ CPM കാര്യമാക്കിയില്ല. TP വധം അടഞ്ഞ അധ്യായമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു CPM മുന്നോട്ട് പോയത്. കഴിഞ്ഞ തവണത്തെ രാഷ്ട്രീയ മലവെള്ളപ്പാച്ചലിലാണ് വടകരയും ഒലിച്ചു പോയതെന്നും K Muraleedharan KK ശൈലജയ്ക്ക് വെല്ലുവിളിയല്ലെന്നും വടകരയിലെ LDF പ്രവർത്തകർ വിശ്വസിച്ചിരുന്നു. UDF-നുള്ളിലും മുരളീധരനോട് ഇടഞ്ഞു നിൽക്കുന്നവരുണ്ടായിരുന്നു. അതിനാൽ ഇത്തവണ ആഞ്ഞു പിടിച്ചാൽ വടകര കൂടെ പോരുമെന്ന വിശ്വാസത്തിലാണ് CPM പ്രവർത്തനം ആരംഭിച്ചത്.
കെ മുരളീധരൻ മാറിയതോടെ ഷാഫി പറമ്പിലാണ് വടകരയിലേക്ക് വന്നത്. മുതിർന്ന നേതാവായ മുരളീധരൻ മാറി ഷാഫി വന്നത് കാര്യങ്ങൾ എളുപ്പമാകുമെന്നാണ് CPM കരുതിയത്. കെ മുരളീധരനായിരുന്നു മികച്ച സ്ഥാനാർത്ഥിയെന്ന് KK Shailaja തുറന്നു പറയുകയും ചെയ്തു. വലിയ സ്വീകരണത്തോടെയാണ് ഷാഫി വടകരയിൽ എത്തിയത്. CPM അതിനെ വലിയ കാര്യമാക്കിയില്ല. പക്ഷേ ദിവസം കഴിയുന്തോറും കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് CPM-ന് തോന്നിത്തുടങ്ങി. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയാണ് വടകര മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കണ്ണൂർ ജില്ലയിലെ പാനൂരിൽ ബോംബ് പൊട്ടിയത്. 4 CPM പ്രവർത്തകർക്കാണ് പരിക്കേറ്റത്. കോഴിക്കോട് ചികിത്സയിലായിരുന്ന കൈവേലിക്കൽ സ്വദേശി ഷെറിൻ ഉച്ചയോടെ മരിക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച രാവിലെ തന്നെ ഷാഫി ബോംബ് പൊട്ടിയ കാര്യം പ്രസംഗിച്ചു തുടങ്ങി. ഉച്ചയോടെ CPM പ്രവർത്തകർ മരിച്ചതോടെ വീണ്ടും കൊലപാതക രാഷ്ട്രീയം വടകര മണ്ഡലത്തിലിറങ്ങി. അടുത്ത ദിവസം തന്നെ ഷാഫി സമാധാന മാർച്ച് നടത്തി. കോവിഡും PPE കിറ്റും നിപ്പയുമെല്ലാമായിരുന്നു അതുവരെ പ്രധാന പ്രചാരണ വിഷയം. ബോംബ് പൊട്ടിയതോടെ ഇത്തരം വിഷയങ്ങളെല്ലാം പിൻവാങ്ങി. വടകരയുടെ സമാധാനമായി UDFന്റെ മുഖ്യ തിരഞ്ഞെടുപ്പ് പ്രചാരണം. വഴിപിഴച്ചു പോയവർ എന്ന് പറഞ്ഞാണ് സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവരെ ശൈലജ തള്ളിയത്. നല്ല പശ്ചാത്തലമുള്ള കുടുംബങ്ങളിൽ നിന്ന് പോലും വഴിപിഴച്ചു പോകുന്ന ചെറുപ്പക്കാരുണ്ട്. സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവരുടെ കുടുംബം തന്നെ അവരെ തള്ളിപ്പറഞ്ഞു. തനിക്കെതിരെ ഉന്നയിക്കാൻ മറ്റു വിഷയങ്ങളില്ലാത്തതിനാലാണ് UDFന്റെ പ്രചാരണമെന്നും ശൈലജ പറഞ്ഞു. ശൈലജ ഇങ്ങനെ പറയുമ്പോഴും വടകരയിലെ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ചും മനുഷ്യത്വത്തെക്കുറിച്ചെന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും സംസാരിക്കുന്നത്. വിഷുവിന് പൊട്ടിക്കാനല്ല ബോംബുണ്ടാക്കിയതെന്ന് എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയ പ്രതിയോഗികളെ ലക്ഷ്യം വെച്ചാണ് ബോംബ് നിർമ്മിച്ചതെന്ന കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായവരുടെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആരെയാണ് ലക്ഷ്യം വെച്ചതെന്ന് ഇനി തെളിയേണ്ടതുണ്ട്. തന്നെയും കോൺഗ്രസ് പ്രവർത്തകരെയും ലക്ഷ്യം വെച്ചാണ് ബോംബ് നിർമ്മിച്ചതെന്ന് തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിലെല്ലാം ഷാഫി പറയുന്നു. കൊലപാതക രാഷ്ട്രീയത്തിന്റെ കയ്പുനീരിന്റെ രുചി വടകരയിലെ CPM-ന് മാറി വരികയായിരുന്നു. മണ്ഡലം തിരിച്ചുപിടിക്കുക എന്നതിനൊപ്പം TP factor വടകരയിൽ അസ്തമിച്ചു എന്ന് തെളിയിക്കുക കൂടിയായിരുന്നു CPM-ന്റെ ലക്ഷ്യം. ഷാഫിയുടെ സ്ഥാനാർത്ഥിത്വത്തെ ആദ്യഘട്ടത്തിൽ CPM നിസാരവൽക്കരിച്ചു. പക്ഷേ ഷാഫി പ്രചാരണം തുടങ്ങിയതോടെ easy walk over നടക്കില്ലെന്ന് CPM-ന് മനസ്സിലായി. ഇതോടെ കേരളത്തിലെ തന്നെ ഏറ്റവും കടുത്ത പോരാട്ടം നടക്കുന്ന മണ്ഡലമായി വടകര മാറി. ഇതിനിടെയാണ് ബോംബ് പൊട്ടിയത്. ബോംബ് നിർമ്മിച്ച CPM പ്രവർത്തകൻ തന്നെയാണ് കൊല്ലപ്പെട്ടതെങ്കിലും ആ ബോംബ് ലക്ഷ്യം വെച്ചിരുന്നത് മറ്റാരുടെയോ ജീവനായിരുന്നു. കൊലപാതക രാഷ്ട്രീയത്തിൽ നിന്ന് CPM ഒട്ടും പിന്നാക്കം പോയിട്ടില്ലെന്ന് തെളിയിക്കാൻ ഇതിൽ കൂടുതലൊന്നും UDFന് ആവശ്യമായിരുന്നില്ല. 12 വർഷം മുമ്പുണ്ടായിരുന്ന TP വധം ഉയർത്തിപ്പിടിച്ച് പ്രചാരണം തുടങ്ങിയ UDF ഇപ്പോൾ വെള്ളിയാഴ്ച കൊല്ലപ്പെട്ട ഷെറിന്റെ മരണവും കൂട്ടിച്ചേർത്താണ് പ്രചാരണം. ഒറ്റ രാത്രി കൊണ്ടാണ് വടകരയിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഗതി മാറിയത്. നന്ദി.